ചങ്കളെ, ഇന്ന് ഞാനുള്ളത് നമ്മളെ അട്ടപ്പാടിയിലാട്ടോ. അട്ടപ്പാടിയിലേക്ക് നമ്മളിത് എന്തെങ്കിലും കാണാൻ വിസിറ്റ് ചെയ്യാൻ വരുന്നവരോ അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വരുന്നവരാണെങ്കിലും എന്താണെങ്കിലും അട്ടപ്പാടിയിൽ വരുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അട്ടപ്പാടിയിലെ ഫേമസ് ആയ സ്ഥലമാണ് നരസിമുക്ക് എന്നുള്ള സ്ഥലം. ആ കാണുന്ന ചെറിയൊരു തട്ടുകട ഉണ്ട്. ആ തട്ടുകടൻ്റെ സൈഡിലൂടെ നമ്മൾ ഇങ്ങനെ ഈ കാണുന്ന വഴിയിലൂടെയാണ് കയറിപ്പോയാലാണ് നമുക്ക് നരസിമുക്ക് എന്നുള്ള സ്ഥലത്തേക്ക് എത്താൻ കഴിയുക. നരസിമുക്ക് എന്ന് പറഞ്ഞാൽ അട്ടപ്പാടിയുടെ മനോഹാരിത എത്രത്തോളം ഉണ്ടോ എന്ന് വെച്ചാൽ അത് മുഴുവൻ നമുക്ക് അട്ടപ്പാടിയുടെ ഒരു 360 വ്യൂ തന്നെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു മനോഹരമായൊരു സ്ഥലമാണ്, ഒരു കുന്നിൻ പ്രദേശമാട്ടോ. തുടക്കത്തിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി നല്ല കാണാൻ ഉഷാറായ സ്ഥലങ്ങളാണ് കാണുന്നത്. ഇനി ഇവിടേക്ക് എത്തിപ്പെടാനുള്ളത് നമ്മുടെ അഗളി സിവിൽ സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു ലെഫ്റ്റ്, മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് വരുന്നവരാണെച്ചെങ്കിൽ ലെഫ്റ്റ് കയറിയാൽ ഇവിടേക്ക് എത്തിപ്പെടാം. അതേപോലെ തന്നെ മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് താവളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് കയറിയാലും ഈ വഴിക്ക് എത്തിപ്പെടാം. വന്ന് കയറുന്ന സ്ഥലത്ത് തന്നെ ഇതേപോലൊരു മരം നമുക്ക് കാണാം. അതിൻ്റെ ചുവട്ടിലൊക്കെ നിന്ന് ഈ അട്ടപ്പാടിയുടെ മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഫോണിലാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫോണിൽ വീഡിയോ എടുത്ത് കാണുന്ന പോലെയൊന്നുമല്ല. ഈ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നരസിമുക്ക് കറക്റ്റ് പ്ലേസിൽ എത്തിയിട്ടില്ല. നരസിമുക്ക് ഒന്നും കൂടി കൂടുതൽ ഒന്നും കൂടി നടന്നു പോകാനുണ്ട്. അപ്പോൾ അവിടെ സർക്കാരിൻ്റെ വക, ഫോറസ്റ്റിൻ്റെ വക കുറച്ച് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ച് അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസൊക്കെ നമ്മൾ പാലിക്കുക. എന്തായാലും ഇവിടുന്ന് കാണുന്ന ഓരോ കാഴ്ചകളും, അത് തുടക്കത്തിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ നരസിമുക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ എത്തിയാലും ഈ കാണുന്നത് പോലെ തന്നെ എത്രയോ മനോഹരമായ സ്ഥലമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അട്ടപ്പാടിയുടെ ഒരു 360 വ്യൂ തന്നെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. attappadi മുഴുവനായിട്ടും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഈ കാണുന്ന പോലെ തന്നെ നല്ല ഏത് സമയത്ത് വന്നാലും നല്ല കാറ്റുള്ളത് കൊണ്ട് ഏത് ചൂട് കാലത്തും ഏത് സമയത്ത് വന്നാലും നമുക്ക് ചൂടുമൊന്നും മറ്റൊന്നും അനുഭവപ്പെടില്ല. നല്ലൊരു കാലാവസ്ഥ തന്നെ ആയിരിക്കും ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ.
ആദ്യമൊക്കെ നമ്മൾ ഈ കുന്നിൻ്റെ നരസിമുക്കിൻ്റെ ഏകദേശം അടുത്തേക്ക് നമുക്ക് ബൈക്കോ കാറോ ഒക്കെ നമുക്ക് കൊണ്ടുവരായിരുന്നു. പക്ഷേ അതിന് ശേഷം അവിടെ സ്റ്റാഫുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് രണ്ട് സൈഡും നല്ല ആഴേറിയ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് അപകടങ്ങൾ, വണ്ടികൾ അപകടങ്ങളൊക്കെ സംഭവിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങോട്ട് വണ്ടി നമ്മുടെ വാഹനം കയറ്റാൻ കഴിയില്ല. നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു തട്ടുകട, അവിടെ ഒരു ചെറിയ കടയുണ്ട്. ആ കടൻ്റെ അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ കടൻ്റെ അവിടെ നമ്മളെന്തെങ്കിലും അവിടെ വാഹനം നിർത്തിയിട്ട് വേണം നമ്മളിതേക്ക് കയറാൻ. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഇതിൻ്റെ മേലെ ഇരുന്ന് ഫുഡ് എന്തെങ്കിലും കഴിക്കാനൊക്കെ വേറെ വൈബാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും താല്പര്യത്തിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ attappadi യിൽ നിന്നോ മണ്ണാർക്കാട് നിന്നോ എവിടുന്നേലും ഫുഡ് വാങ്ങിച്ചിട്ട് വേണം നമ്മളിതിൻ്റെ അടുത്തേക്ക് വരാൻ. കാരണം ഇതിൻ്റെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഒന്നും വേറെ പ്രത്യേകിച്ച് ഫുഡൊന്നും കിട്ടാൻ സാധ്യതയില്ല. കാരണം ആ ഒരു തട്ടുകട മാത്രമേ ഉള്ളൂ, ഒരു ചെറിയ കട മാത്രമേ ഉള്ളൂ അവിടെ. അവിടെയാണെങ്കിൽ കുടിവെള്ളം, സോഡ അങ്ങനെയുള്ള വെള്ള പരിപാടികളും പിന്നെ മാങ്ങ, പൈനാപ്പിൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സുർക്കയിലിട്ടത് അതൊക്കെ അവിടെ ലഭിക്കുള്ളൂ. പിന്നെ ചെറിയ ചിപ്സ് സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ ലഭിക്കുക. അതുപോലെ തന്നെ പ്രത്യേകം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് ആൽക്കഹോളിൻ്റെ പ്രശ്നമാണ്. കാരണം ഇവിടെ വന്ന് ആരും വെള്ളടി അങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്തു പോകരുത്. കാരണം ദിവസത്തിൽ ഒരു പല പ്രാവശ്യങ്ങളിലായിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നമ്മളവിടെ വന്ന് വാച്ച് ചെയ്യും. അവർ ചിലപ്പോൾ നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് തന്നെ അവിടെ ഉണ്ടാവും. അതൊരു കുറച്ച് കാടുള്ള സ്ഥലമായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് അവരെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ആൽക്കഹോള്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അങ്ങനെയൊന്നും നമ്മളവിടെ ഇടരുത്. കാരണം നമ്മുടെയും കൂടി ഒരു സ്വത്താണ് attappadi എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, ഏറ്റവും നമ്മുടെ ഭാഗത്ത് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്രദേശമാണ്. അതുകൊണ്ട് അവിടെ നമ്മൾ ചെന്ന് പുറത്തുനിന്ന് ആളുകൾ ചെന്ന് ഒരിക്കലും അട്ടപ്പാടിക്കാരൊരിക്കലും അത് നാശാക്കാൻ ശ്രമിക്കുകയില്ല, നാശാക്കുകയില്ല. പിന്നെ അതിന് ഒരു ചാൻസ് ഉള്ളത് നമ്മൾ പുറത്തുനിന്ന് ചെല്ലുന്നവരാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളെ നാടിനെ സംരക്ഷിക്കുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ഏർപ്പെടാതിരിക്കുക. എന്തായാലും attappadiയിലേക്ക് വരുന്നവർ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതാ ഈ കാണുന്ന സ്ഥലം, ഈ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഒരു കല്ല്, ആ ഒരു മതിലിൽ ഇങ്ങനെ ഇരുന്ന് നല്ല കാറ്റ് കൊണ്ട് ഒരു ഈവനിങ് സമയത്തൊക്കെ നമ്മൾ വരികയാണെങ്കിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരുന്നാൽ വേറെ വൈബായിരിക്കും. എന്തായാലും attappadiയിലെ ഈ നരസിമുക്ക് എന്നുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, see you.